തൻ്റെയും ഭക്ഷ്യമന്ത്രിയുടെയും ചിത്രങ്ങൾ റേഷൻ കടകളുടെ മുന്നിൽ പതിക്കണമെന്ന വാശിയിലാണ് കേരള മുഖ്യൻ. മാത്രമല്ല, തൻ്റെയും ഭക്ഷ്യമന്ത്രിയുടെയും പടം വയ്ക്കാത്തവരുടെ പണി വരെ തെറിപ്പിക്കുമെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിനെ കൊണ്ട് പറയാതെ പറയിപ്പിക്കുകയും ചെയ്തു. മുഖ്യന്റെയും ഭക്ഷ്യമന്ത്രിയുടെയും ചിത്രങ്ങൾ കടയ്ക്ക് മുന്നിൽ പതിക്കാത്ത റേഷൻ കടയുടമകൾക്കെതിരെ നടപടിയെടുക്കാൻ ഒരുങ്ങുകയാണ് സംസ്ഥാന സർക്കാർ. മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും ഭക്ഷ്യമന്ത്രി GR അനിലിന്റെയും ചിത്രങ്ങളുള്ള പോസ്റ്റർ കടകൾക്ക് മുന്നിൽ പതിച്ചതിന്റെ ഫോട്ടോ എടുത്ത് ഉടൻ അയക്കണമെന്ന് റേഷൻ വ്യാപാരികൾക്ക് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പാണ് നിർദ്ദേശം നൽകിയത്. നിർദ്ദേശം പാലിച്ചില്ലെങ്കിൽ നടപടിയുണ്ടാകുമെന്ന് താലൂക്ക് സപ്ലൈ ഓഫീസർമാർ റേഷനിംഗ് ഇൻസ്പെക്ടർമാർ വഴി വാക്കാൽ മുന്നറിയിപ്പ് നൽകിയെന്നും വ്യാപാരികൾ വെളിപ്പെടുത്തുന്നു. സൗജന്യ റേഷൻ വിതരണം സംബന്ധിച്ച് ജനങ്ങളെ അറിയിക്കുന്നതിന് പ്രധാനമന്ത്രിയുടെ ചിത്രമടങ്ങിയ ബാനറും സെൽഫി പോയിന്റും സ്ഥാപിക്കാൻ ഫെബ്രുവരിയിൽ കേന്ദ്ര സർക്കാർ നൽകിയ നിർദ്ദേശം അല്പത്തമെന്ന വിശേഷണത്തോടെയാണ് മുഖ്യമന്ത്രിയും സംസ്ഥാന സർക്കാരും തള്ളിയത്. സംസ്ഥാനത്തെ റേഷൻ കടകളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രം സ്ഥാപിക്കില്ലെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്ന് വ്യക്തമാക്കിയത്. നിയമസഭയിലെ ചോദ്യോത്തര വേളയിലാണ് മുഖ്യമന്ത്രിയുടെ അഭിപ്രായമുണ്ടായത്. കേരളത്തിൽ ഇത് നടപ്പാക്കാൻ വിഷമമാണെന്ന് കേന്ദ്രത്തെ അറിയിക്കും. അതോടൊപ്പം റേഷൻ കടകളിൽ പ്രധാനമന്ത്രിയുടെ ചിത്രം സ്ഥാപിക്കണമെന്ന നിർദ്ദേശത്തിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാൻ പറ്റുമോ എന്ന കാര്യം പരിശോധിക്കുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഇതേവരെ ഇല്ലാത്ത ഒരു പുതിയ പ്രചരണ പരിപാടിയാണ് കേന്ദ്രം നിർദ്ദേശിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ തീർച്ചയായും ഇത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടിയുള്ളതാണ്. ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇത് ശരിയല്ലെന്ന് കേന്ദ്ര സർക്കാരിനെ തന്നെ അറിയിക്കുമെന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കിയിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ആഴ്ചകൾ പിന്നിട്ടപ്പോഴാണ് അഭിമാനമാണ് നമ്മുടെ പൊതുഭരണമെന്ന തലക്കെട്ടോടെ സംസ്ഥാന സർക്കാരിന്റെ പോസ്റ്റർ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കടകളിൽ പ്രത്യക്ഷപ്പെട്ടത്. ഒരു രാജ്യം ഒരു റേഷൻ കാർഡ് എന്ന വാചകവും ഓരോ കാർഡ് ഉടമയ്ക്ക് ലഭിക്കുന്ന റേഷൻ വിഹിതത്തിന്റെ വിവരങ്ങളും പോസ്റ്ററിലുണ്ട്. റേഷൻ വിഹിത വിവരങ്ങളുള്ള പ്രത്യേക ബോർഡ് കടകൾക്ക് മുന്നിൽ പണ്ടേ ഉണ്ടായിരിക്കെയാണ് പുതിയ പോസ്റ്റർ ഇറക്കിയത്. അതേസമയം പോസ്റ്റർ വിഷയത്തെക്കുറിച്ച് മുഖ്യമന്ത്രി പ്രതികരിച്ചിട്ടുണ്ടെന്നും കൂടുതലൊന്നും പറയാനില്ലെന്നുമാണ് ഭക്ഷ്യമന്ത്രി GR Anil ഇക്കാര്യത്തിൽ വിശദമാക്കിയത്. അതിനിടെ ഈ പോസ്റ്റർ പതിക്കാൻ ഇപ്പോഴും ഒരു വിഭാഗം വ്യാപാരികൾ തയ്യാറായിട്ടില്ല. റേഷൻ കടയുടമകളുടെ വേതന പരിഷ്കരണം ഉൾപ്പെടെ വിവിധ ആവശ്യങ്ങളിൽ സർക്കാർ അനുകൂല നിലപാടെടുക്കാത്തതാണ് പ്രതിഷേധത്തിനുള്ള പ്രധാന കാരണം. ജനുവരിയിലെ വേതനം ഇതുവരെ, അതായത് മാർച്ച് രണ്ടാം വാരമായിട്ടും വ്യാപാരികൾക്ക് ലഭിച്ചിട്ടുമില്ല. എന്നാൽ 14.11 കോടി രൂപ ഈ ഇനത്തിൽ അനുവദിച്ചതായി ധനമന്ത്രി ഫെബ്രുവരി 28-ന് വാർത്താക്കുറിപ്പ് ഇറക്കിയിരുന്നു. കേരള സർക്കാർ ഒരു വശത്ത് പ്രധാനമന്ത്രി പരസ്യങ്ങൾക്ക് കോടികൾ പൊടിക്കുന്നയെന്ന് കരയുന്നതിനൊപ്പമാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നുള്ള കാര്യമാണ് ഏറ്റവും അപഹാസ്യകരം. അതിപ്പോൾ കേന്ദ്രത്തിലായാലും കേരളത്തിലായാലും 5 രൂപ ജനങ്ങൾക്ക് നൽകിയാൽ അതിന് 10 രൂപയുടെ പരസ്യം നൽകി കൊട്ടിഘോഷിക്കണമെന്നത് തന്നെയാണ് ഇരു കൂട്ടരുടെയും policy. News desk, Focus News TV.